അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, റമളാൻ ആഗതമായാൽ പ്രകൃതിയിൽ തന്നെ ചില മാറ്റങ്ങൾ അള്ളാഹു വരുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല റമളാൻ ഫുത്തിഹത് അബ്വാബുൽ ജന്ന. റമളാൻ സമാഗതമായാൽ സ്വർഗത്തിന്റെ കവാടങ്ങളൊക്കെ തുറക്കപ്പെടുകയായി. വഉല്ലിഖത് അബ്വാബു ജഹന്നം. നരകത്തിന്റെ വാതിലുകളെല്ലാം അടയ്ക്കപ്പെടുകയാണ്. വസുൽസിലത്തി അബ്വാബു ജഹന്നം. പിശാചുക്കളെല്ലാം ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെടുകയും ചെയ്യും. മാത്രമല്ല, ആകാശലോകങ്ങളിൽ നിന്നും വിശുദ്ധ റമളാനായാൽ വിളിച്ചു പറയപ്പെടുന്നത് യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സിർ എന്നാണ്. അഥവാ നന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ മുന്നോട്ട് വരിക, തിന്മ ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ പിന്മാറുക. വലില്ലാഹി ഉതഖാഉ മിനന്നാർ വദാലിക കുല്ല ലൈല. നരകത്തിൽ നിന്നുള്ള ചില മോചിതർ അള്ളാഹുവിനുണ്ട്, അത് എല്ലാ രാത്രിയിലുമുണ്ട്. അതേ പ്രിയമുള്ളവരെ, ഇത് സ്വർഗത്തിന്റെ കവാടങ്ങളൊക്കെ തുറക്കപ്പെടുന്ന മാസമാണ്. നന്മ ആഗ്രഹിക്കുന്നവർക്കുള്ള മാസമാണ്. നമുക്കെല്ലാം നരകമോചനം ലഭിക്കുന്ന മാസമാണ്. ഈ വിശുദ്ധ റമളാൻ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.